പ്രിയപ്പെട്ട ജീവനക്കാരെ, ജീവനക്കാരുടെ ഒരു സേവനാനുകൂല്യമാണ് ഇൻക്രിമെന്റ് അധിക വാർഷിക വേതന വർധനവ്. ഈ വാർഷിക വേതന വർധനവ് തടഞ്ഞു വയ്ക്കുന്നതിനുള്ള അധികാരം നിലവിലെ നിയമങ്ങളിലുണ്ട്. ശിക്ഷാ നടപടികളുടെ ഭാഗമായിട്ടാണ് ഇൻക്രിമെന്റ് തടഞ്ഞു വെക്കുന്നത്. രണ്ട് തരത്തിൽ ഇൻക്രിമെന്റ് തടഞ്ഞു വയ്ക്കാം. ഒന്ന്, വിത്തൗട്ട് ക്യുമുലേറ്റീവ് എഫക്റ്റിലും രണ്ട്, വിത്ത് ക്യുമുലേറ്റീവ് എഫക്റ്റിലും ഇൻക്രിമെന്റ് തടഞ്ഞു വയ്ക്കും. ഇത് നമുക്കൊരു ഉദാഹരണം വഴി നോക്കാം. 1-6-2016-ൽ 20,000 രൂപ അടിസ്ഥാന ശമ്പളം വാങ്ങുന്ന ഒരാൾ, ഒരു ജീവനക്കാരന്റെ ഇൻക്രിമെന്റ് വിത്തൗട്ട് ക്യുമുലേറ്റീവ് എഫക്റ്റിൽ തടഞ്ഞാൽ 1-6-2016-ൽ അയാളുടെ അടിസ്ഥാന ശമ്പളം 20,000 രൂപ. 1-6-2017-ൽ അയാളുടെ അടിസ്ഥാന ശമ്പളം 20,000 രൂപയിൽ തുടരും. ഇൻക്രിമെന്റ് അനുവദിക്കുകയില്ല. എന്നാൽ 1-6-2018-ൽ അയാൾക്ക് 1-6-2017-ലെ ഇൻക്രിമെന്റ് പുനഃസ്ഥാപിച്ചു കൊടുക്കുകയും 1-6-2018-ലെ ഇൻക്രിമെന്റ് കൂടി ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അയാളുടെ അടിസ്ഥാന ശമ്പളം 21,100 രൂപയായി മാറും. ഇവിടെ ഇൻക്രിമെന്റ് റേറ്റ് 550 രൂപയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതേ സാഹചര്യത്തിൽ അയാളുടെ ഇൻക്രിമെന്റ് വിത്ത് ക്യുമുലേറ്റീവ് എഫക്റ്റിൽ സ്ഥിരമായി ഇൻക്രിമെന്റ് തടഞ്ഞാൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. 1-6-2014-ൽ അയാളുടെ അടിസ്ഥാന ശമ്പളം 20,000 രൂപ. 1-6-2017-ൽ വിത്ത് ക്യുമുലേറ്റീവ് എഫക്റ്റിൽ ഇൻക്രിമെന്റ് തടഞ്ഞതിനാൽ അയാളുടെ ശമ്പളം 20,000 രൂപയിൽ തന്നെ തുടരും. 1-6-2018-ൽ അയാൾക്ക് ആ വർഷത്തെ ഇൻക്രിമെന്റ് മാത്രം അനുവദിച്ചു കൊടുക്കും. 1-6-2017-ലെ ഇൻക്രിമെന്റ് പുനഃസ്ഥാപിക്കുന്ന സാഹചര്യമില്ല. അപ്പോൾ അയാളുടെ ശമ്പളം 20,550 ആയിരിക്കും 1-6-2018-ൽ. ഇന്റർ ഡിപ്പാർട്ട്മെന്റ് വാങ്ങി വരുന്ന ജീവനക്കാർക്ക് പുതിയ ഡിപ്പാർട്ട്മെന്റിൽ ഒരു വർഷം പൂർത്തിയാകുന്ന മുറയ്ക്ക് മാത്രമേ ആദ്യത്തെ ഇൻക്രിമെന്റ് അനുവദിക്കുകയുള്ളൂ. പുതിയ ഡിപ്പാർട്ട്മെന്റിൽ പ്രൊബേഷൻ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് രണ്ടാമത്തെ ഇൻക്രിമെന്റ് അനുവദിച്ചു കൊടുക്കും. പുതിയ ഡിപ്പാർട്ട്മെന്റ് വന്നാലും ജീവനക്കാരന്റെ ശമ്പളത്തിൽ വ്യത്യാസം വരുന്നില്ല എന്നതും മനസ്സിലാക്കേണ്ടതാണ്.